പശ്ചിമ ബംഗാളിന്റെ ഉത്തരവ് എൻ്റെ കയ്യിലുണ്ട്. അവർ എല്ലാ ഈ ആശമാർക്ക് മാത്രമല്ല, അംഗൻവാടി വർക്കേഴ്സിനുണ്ടൊക്കെ ആ മേഖലയിൽ പണിയെടുക്കുന്ന ആളുകളെ സംബന്ധിച്ച് ഒറ്റത്തവണ വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കുന്നു. ഹരിയാന 2 ലക്ഷം രൂപയുടെ ആനുകൂല്യം പ്രഖ്യാപിക്കുന്നു.
ഇതെല്ലാം വേണം. അതായത് കേരളത്തിന് പ്രഖ്യാപിക്കുന്നു എന്നുള്ളതിനപ്പുറം, അല്ലെങ്കിൽ ഇവർക്ക് കൊടുക്കണം എന്ന് ഉള്ള, കൊടുക്കാതിരിക്കണം അല്ലെങ്കിൽ കൊടുക്കരുത് എന്നുള്ളൊരു നിലപാട് സംസ്ഥാന സർക്കാരിന് ഇല്ലല്ലോ. സംസ്ഥാന സർക്കാർ പറയുന്നത് ഇവർക്ക് ഇനിയും കൂട്ടിക്കൊടുക്കണം എന്നുള്ളത് തന്നെയാണ്. ആ നിലപാട് തന്നെയാണ് എടുത്ത് മുന്നോട്ട് പോകുന്നത്.
അല്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, ഒരു ഇടതുപക്ഷ സർക്കാർ എന്നുള്ള നിലയിൽ അത് ഇപ്പോൾ പ്രഖ്യാപിച്ച് ഈ ആശമാരുടെ സമരത്തെ അഭിസംബോധന ചെയ്യണ്ടേ?
അതിൽ ആശാപ്രവർത്തകരെ സംബന്ധിച്ചിട്ടുള്ള കാര്യത്തിൽ ദേശീയ തലത്തിൽ തന്നെ നേരത്തെ ചോദിച്ചല്ലോ, CIT ഉയർത്തുന്ന വിഷയം പോലെ തന്നെ ഇടതുപക്ഷ സർക്കാർ കേന്ദ്ര സർക്കാരോട് ആവശ്യപ്പെടുന്ന ഒരു കാര്യം ഇവരെ തൊഴിൽ നിയമങ്ങളുടെ പരിധിയിൽ ഉൾപ്പെടുത്തണം എന്നുള്ളതാണ്. ഇവർക്ക് ഗ്രാറ്റുവിറ്റി ബാധകമാകണമെങ്കിലും ഇവർക്ക് തൊഴിൽ നിയമങ്ങളുടെ പരിധിയിൽ ഇവർ ഉൾപ്പെടേണ്ടതായിട്ടുമുണ്ട്. ഇവർക്ക് വാസ്തവത്തിൽ ഒരു നിയമനമില്ല. ഇവര് ഒരു പഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്ത് വാർഡ് മെമ്പറും അതുപോലെ തന്നെ ഒരു മെഡിക്കൽ ഓഫീസറും ചേർന്നിരുന്ന് ആണ് അവരെ തിരഞ്ഞെടുക്കുന്നത്.
അതെ,
അപ്പോൾ അവർ സ്ട്രക്ചേർഡായിട്ട് അവരുടെ ഇപ്പോൾ ഒരു കാര്യം കൂടി പറഞ്ഞാൽ, അവരുടേത് വോളണ്ടിയർ സേവനം അടയാളപ്പെടുത്തുമ്പോൾ കേന്ദ്ര സർക്കാർ പറയുന്നൊരു കാര്യമുണ്ട്, ഇവർക്ക് ഭാഗികമായി ജോലി ചെയ്യാം എന്നുള്ളത്. അപ്പോൾ ഇവിടെ ഇപ്പം നമ്മൾ പറഞ്ഞില്ല, 1230 പേർ, നമുക്ക് 799 പേർ നമ്മളുടെ ജനപ്രതിനിധികളാണ്.
ജനപ്രതിനിധികൾ.
അതിൽ 113 പേർ പ്രസിഡന്റുമാരും വൈസ് പ്രസിഡന്റുമാരുമാണ്. അവരൊക്കെ മാറി നിൽക്കുകയാണ്. ഇനി അവർക്ക് ചോയ്സ് കൊടുത്തിരുന്നു, നിങ്ങൾക്കൊന്നുകിൽ പ്രസിഡന്റ് സ്ഥാനമോ വൈസ് പ്രസിഡന്റ് സ്ഥാനമോ ഏറ്റെടുക്കാം, അല്ലെങ്കിൽ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കാം. പക്ഷേ അപ്പോൾ അവർ ചിലർ ഓപ്റ്റ് ചെയ്തു, അത് ചൂസ് ചെയ്തു. എന്നാൽ ചിലർ അങ്ങനെ വേണ്ട, മെമ്പർമാരായിട്ട് തുടരാമെന്ന് പറഞ്ഞു. അവർ ആശമാരായിട്ട് കൂടി പ്രവർത്തിക്കുന്ന സാഹചര്യമുണ്ട്. അതുപോലെ മറ്റ് ക്ലിനിക്കുകളിൽ പ്രവർത്തിക്കുന്നവരുണ്ട്, പല ദന്തൽ ക്ലിനിക്കുകളിൽ പ്രവർത്തിക്കുന്നവരുണ്ട്. അപ്പോൾ ഇവിടെ അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നം, ഇവരെ ഇപ്പോൾ ഇതൊക്കെ പറഞ്ഞല്ലോ, ഒരു സർക്കാർ പറഞ്ഞു 30 അടുത്ത 11 വർഷത്തിന് ശേഷം നടക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് അവർ പറയുകയാണ്. അടുത്ത ഒരു
അല്ല, അവർ റിട്ടയർ ചെയ്യുമ്പോൾ എന്ത് എന്നുള്ളത് അവരെ ഇപ്പോഴേ മഥിക്കുന്ന ഒരു ചോദ്യമായിരിക്കും. ഇത് മാത്രം ഞാൻ ചോദിക്കുന്നത്, ഇതൊരു ഇടതുപക്ഷ സർക്കാരാണല്ലോ. മറ്റു പല സംസ്ഥാനങ്ങളും ഇതേ മാനദണ്ഡങ്ങൾ നിൽക്കെ ഇവർ വോളണ്ടിയേഴ്സായി തുടരെ തന്നെ അവർക്ക് വേണ്ടിയിട്ടുള്ള സോഷ്യൽ സെക്യൂരിറ്റി മെഷേഴ്സ് പ്രഖ്യാപിച്ചു. അതാണ് ഞാൻ ചൂണ്ടിക്കാണിച്ച പശ്ചിമ ബംഗാളിന്റെയും ഹരിയാനയുടെയും ഏറ്റവും ഒടുവിൽ ആന്ധ്രാപ്രദേശിന്റെയും ഉദാഹരണം. എന്തുകൊണ്ട് നമുക്കത് ചെയ്തുകൂടാ?
പക്ഷേ അഭിലാഷേ, 30-40 വർഷം കഴിഞ്ഞിട്ടുള്ളൊരു സ്കീം കേരളം പ്രഖ്യാപിച്ചാൽ മതിയോ? ആശമാരെ അങ്ങനെ പറ്റിച്ചാൽ മതിയോ?
അല്ല, അത് പറ്റിക്കലാവുമെന്ന് നമ്മൾ ഉറപ്പാക്കുന്നത് എന്തിനാണ്?
അല്ല, ആന്ധ്ര അല്ല അല്ല കൊടുക്കണം എന്നാണല്ലോ ആ നിലപാട് സംസ്ഥാന സർക്കാരിന് ഇല്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ.
കൊടുക്കണം, വിരമിക്കുന്ന സമയത്ത് കൊടുക്കണം.
എന്താണ് ഇവിടുത്തെ വിഷയം? ഇവിടുത്തെ വിഷയം ഇപ്പോൾ സർക്കാർ പ്രഖ്യാപിക്കുകയാണ്, അടുത്ത് 30 വർഷം പൂർത്തിയാക്കുന്നവർക്ക് ഞങ്ങൾ 5-10 ലക്ഷം രൂപ തരും. 30 വർഷം എന്നാണ് പൂർത്തിയാക്കുക? കേന്ദ്രം പ്രഖ്യാപിച്ചിട്ട് 2026 20 വർഷമേ ആവുള്ളൂ. അടുത്ത 10 വർഷം കൂടെ ഈ പറയുന്ന സർക്കാർ എന്നാണ് ഇവിടെ ആശാ സ്കീം തുടങ്ങിയത്? 2006 തന്നെ തുടങ്ങിയോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ.
അപ്പൊ അടുത്തൊരു 10 വർഷം കഴിഞ്ഞ് കൊടുക്കുന്ന ഒരു കാര്യത്തെ സംബന്ധിച്ച് ഇപ്പോൾ പ്രഖ്യാപിച്ച് പാവപ്പെട്ട ആശമാരുടെ കണ്ണിൽ പൊടിയിടേണ്ട ആവശ്യമില്ല.
മിനിസ്റ്റർ, ഇവിടെ പ്രശ്നം ഒന്ന്, ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സമരം ചെയ്യുന്ന ആളുകളുടെ ആവശ്യം ഒന്ന് ഓണറേറിയത്തിന്റെ വർധന, മിനിമം കൂലിക്ക് സമാനമായ വിധത്തിലുള്ള വർധനവ്, രണ്ട് വിരമിക്കൽ ആനുകൂല്യം, ഗ്രാറ്റുവിറ്റി അടക്കമുള്ള കാര്യങ്ങളാണ്. ഇത് തന്നെയാണ് CITU വിവിധ സംസ്ഥാനങ്ങളോട് ആവശ്യപ്പെടുന്നത്. പീപ്പിൾസ് ഡെമോക്രസി ഇക്കാര്യത്തിൽ CITUവിന്റെ സമരത്തെക്കുറിച്ച് ലേഖനങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ
അഭിലാഷ്, ഈ വിഷയം ആശമാരുടെ സംഘടനകൾ എന്നോട് ഉന്നയിച്ചിട്ടുണ്ട്, സർക്കാരിന്റെ മുന്നിൽ ചർച്ച ചെയ്തിട്ടുണ്ട്, മിനിറ്റ്സ് ഉണ്ട്. ഇതിലൊന്നും നിങ്ങൾക്ക് തരില്ല എന്നൊരു നിലപാട് സംസ്ഥാന സർക്കാരിനില്ല. എന്താണ് നമ്മുടെ നിലപാട്?
തരുമെന്ന് ഉറപ്പ് കൊടുത്ത് സമരം അവസാനിപ്പിക്കണ്ടേ? അപ്പോ
അല്ല, അതിൽ ഈ ഇപ്പോ സമരം ചെയ്ത് ഇപ്പോ ഇന്ന് ഇപ്പോ അവിടെ സമരം ചെയ്യുന്നവർ 26,125 ആശമാരുണ്ട്. അതിൽ 25,600 പേരും ഫീൽഡിലുണ്ട്. പക്ഷേ ഈ അന്ന് എൻ്റെ അടുത്ത് വന്ന ഈ പറയുന്ന സംഘടനയുടെ SUCയുടെ സംഘടനയാണല്ലോ അവിടെ സമരം ചെയ്യുന്നത്. അതിൽ Shri Sadanandan എന്ന് പറയുന്ന അദ്ദേഹം പ്രസിഡന്റും ബിന്ദു എന്ന് പറയുന്ന ശ്രീമതി ബിന്ദു സെക്രട്ടറിയുമാണ്.
AIUTUC
ബാക്കി രണ്ട് ആശ, ഇവർ രണ്ടുപേരും രണ്ട് ആശമാരും കൂടിയാണ് എൻ്റെ അടുത്ത് ചർച്ചയ്ക്ക് വന്നത്. ഞാൻ വളരെ വിശദമായിട്ട് ഈ കാര്യങ്ങളും അവർ പറഞ്ഞു. ഞാൻ പറഞ്ഞു, സംസ്ഥാന സർക്കാരിന് ഇതിലൊരു എതിർ നിലപാടില്ല, ഉണ്ടെങ്കിലല്ലേ പ്രശ്നമുള്ളൂ. നിങ്ങൾ ഗ്രാറ്റുവിറ്റി കൊടുക്കത്തില്ല എന്നൊരു വിഷയം ഉണ്ടെങ്കിലല്ലേ പ്രശ്നമുള്ളൂ. ഈ വിഷയങ്ങൾ നമ്മൾ പരിഗണിക്കാം എന്ന് പറയുകയും അതിൽ പരിഗണിക്കുമ്പോൾ ആശമാരെ എന്താണ് 10 വർഷം കഴിഞ്ഞ് ചെയ്യുന്ന ഒരു കാര്യത്തിന് വേണ്ടി ഇപ്പോൾ പ്രഖ്യാപിച്ച് പോവല്ല കേരളത്തിൽ ഇടതുപക്ഷ സർക്കാർ ചെയ്തിട്ടുള്ളതാണ്.
മിനിസ്റ്റർക്ക് വളരെ കൃത്യമായ ഒരു ഗ്യാരണ്ടി കൊടുക്കാൻ, അതായത് ഞങ്ങളുടെ സർക്കാർ ഭരണം അവസാനിപ്പിക്കുമ്പോഴേക്ക് ആശമാരുടെ സോഷ്യൽ സെക്യൂരിറ്റിയുടെ കാര്യത്തിൽ ഓണറേറിയം ആവട്ടെ, വിരമിക്കൽ ആനുകൂല്യമാവട്ടെ, ഗ്രാറ്റുവിറ്റി ആവട്ടെ, ഇത്തരം കാര്യങ്ങളിലൊക്കെ ഏറ്റവും ജെനുവിനായ ഗ്യാരണ്ടീഡായ ഇൻകം അവർക്ക് കിട്ടുന്ന വിധത്തിലുള്ള നിലപാടെടുക്കുമെന്ന് പറയാൻ പറ്റും.
ഞാൻ ചോദിക്കട്ടെ, 2012-13 UDF സർക്കാരിന്റെ കാലത്തിൽ 0.11 ആണ്.
എല്ലാം ശരിയാക്കാനാണ് LDF വന്നത്.
അതെ, അതുകൊണ്ടാണ് ശരിയാക്കുന്നത്.
LDF വരും എല്ലാം ശരിയാവുന്നാണല്ലോ പറഞ്ഞത്.
അതുകൊണ്ടാണ് 1800 എന്നുള്ള നിലയിൽ പോകാതെ അത് ഉയർത്തിയത്. ഇനി ഉയർത്തണം എന്നാണ്, ഇനി ഉയർത്തണം എന്നാണെന്നേ.